Mohanlal ചിത്രമായ പുലിമുരുകൻ ടിക്കറ്റിനായി പ്രേക്ഷകരുടെ നെട്ടോട്ടം. ചൂടപ്പം പോലെയാണ് ഓൺലൈനിലും തിയേറ്ററിലും ടിക്കറ്റ് വിറ്റുപോകുന്നത്. പല തിയേറ്ററുകളിലും അതിരാവിലെയും പാതിരാത്രിയുമൊക്കെ സ്പെഷ്യൽ ഷോകൾ വെച്ചിട്ടും പ്രേക്ഷകരെ തൃപ്തരാക്കാൻ കഴിയാത്ത അവസ്ഥയിലാണ്. 325 തിയേറ്ററുകളിൽ റിലീസായ ചിത്രം നാലാം ദിവസം എത്തുമ്പോഴും ഹൗസ്ഫുൾ ഷോയുമായി നിറഞ്ഞോടുകയാണ്. വളരെ കാലമായി റിലീസ് ദിവസങ്ങളിൽ മാത്രം കണ്ടുവന്നിരുന്ന കരിഞ്ചന്ത മാഫിയ പുലിമുരുകൻ റിലീസായതോടെ വീണ്ടും തിയേറ്ററുകൾ സജീവമായി. ചങ്ങനാശ്ശേരിയിൽ ടിക്കറ്റിനെ ചൊല്ലിയുണ്ടായ തർക്കത്തിൽ ഒരാൾ കുത്തേറ്റ് മരിച്ചത് ഇന്നലെയാണ്. വ്യക്തമായ കണക്കുകൾ ഇതുവരെ ലഭിച്ചിട്ടില്ലെങ്കിലും എല്ലാ ബോക്സ് ഓഫീസ് റെക്കോർഡുകളും മുരുകൻ കീഴടക്കുമെന്ന് ഉറപ്പാണ്. കേരളത്തിലെ 160 കേന്ദ്രങ്ങളിലും സംസ്ഥാനത്ത് പുറത്ത് 165 കേന്ദ്രങ്ങളിലുമാണ് പുലിമുരുകൻ റിലീസ് ചെയ്തത്. വരും ദിവസങ്ങളിൽ തിയേറ്ററുകളുടെ എണ്ണം കൂട്ടാൻ സാധ്യതയുണ്ട്. കബാലി പോലും ആദ്യ ദിവസത്തെ രാത്രി ഷോയോടെ പുറകോട്ടാണ് വ്യക്തമായിരുന്നു. തിയേറ്ററുകളുടെ ബുക്കിംഗ് രീതി കണ്ടാണ് ഇത് വിലയിരുത്തുന്നത്. എന്നാൽ പുലിമുരുകൻ അത്തരമൊരു തളർച്ച ഒരിടത്ത് പോലും കാണിക്കുന്നില്ല. ഇത്രയേറെ തിയേറ്ററുകൾ ഒരു സിനിമ ഗ്രാഫ് ഉയർത്തി നിൽക്കുന്നത് മലയാള സിനിമയിലെ ആദ്യ സംഭവമായിരിക്കും. പുലിമുരുകനിലെ എല്ലാ ക്രൂക്കും IMAയുടെ പ്രത്യേക അഭിനന്ദനങ്ങൾ നേർന്നുകൊണ്ട് ഗുഡ് ബൈ.